ഇനി നമ്മൾ പോകുന്നത് karnataka യിലേക്കാണ്. karnataka യിൽ ഒരു പതിമൂന്നുകാരി അതിക്രൂരമായിട്ടുള്ള പീഡനത്തിന് ഇരയായിരുന്നു. അത് വലിയ തോതിൽ വിവാദമാവുകയും ചെയ്തിരുന്നു. ആ പെൺകുട്ടി നേരിട്ടത് കൊടിയ പീഡനമാണ്. രണ്ടുപേർ അറസ്റ്റിലായി. നേരത്തെ പറഞ്ഞതുപോലെ karnataka യിലെ Belagaviയിലാണ് ആ പതിമൂന്നുകാരി ക്രൂരമായിട്ടുള്ള പീഡനത്തിന് ഇരയായത്. ഒരു കരിമ്പിൻ തോട്ടത്തിലേക്ക് ആ പെൺകുട്ടിയെ വലിച്ചിഴച്ചു കൊണ്ടുപോയിട്ടായിരുന്നു ആ ക്രൂരന്മാരുടെ കൊടിയ പീഡനം. അറസ്റ്റിലായത് രണ്ടുപേരാണ്, മണികാന്ത ദിന്നിമണി, ഇരന്ന ശങ്കമ്മാനർ. ഇവർ രണ്ടുപേർ. ഒരാൾ കുട്ടിയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സമയം മറ്റേയാൾ കാവൽ നിന്നുവെന്നാണ് പോലീസ് പറയുന്നത്. നവംബർ ഇരുപത്തൊന്നിനായിരുന്നു ആ കൊടിയ പീഡനം. ധാന്യം പൊടിക്കാനായി വീടിനടുത്തുള്ള ഒരു മില്ലിൽ പോയതാണ് ആ പെൺകുട്ടി. ആ ഏഴാം ക്ലാസ്സുകാരി ആ മില്ലിൽ നിന്ന് തിരികെ വരുന്ന വഴിയെ ഈ വിദ്യാർത്ഥിനിയെ ഇവർ തട്ടിക്കൊണ്ടുപോവുകയാണ്. അതിനുശേഷം അടുത്തുള്ള ഒരു കരിമ്പിൻ തോട്ടത്തിലേക്ക് ഈ കുഞ്ഞിനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് പീഡിപ്പിക്കുന്നു. ദിവസങ്ങൾ മുമ്പാണ് ഈ പീഡനം നടന്നതെങ്കിലും തിങ്കളാഴ്ചയാണ് ഈ പെൺകുട്ടിയുടെ കുടുംബം, വീട്ടുകാർ പോലീസിനെ പരാതി പരാതിയുമായി ബന്ധപ്പെടുന്നത്. Belagaviയിലെ മുർഗോഡ് പോലീസ് സ്റ്റേഷനിൽ പോക്സോ നിയമപ്രകാരം കേസെടുക്കുകയും ചെയ്തു. കുടുംബത്തിന് ജീവഹാനി ഉണ്ടാകുമെന്നുള്ള ഭീഷണി ഈ രണ്ടു പേരിൽ നിന്നുണ്ടായിരുന്നു എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം ഈ പരാതി ഇത്രമേൽ വൈകാനുള്ള കാരണം. പരാതി ലഭിച്ച ഉടനെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഒരു വനിതാ പോലീസിനെ കേസിന്റെ മേൽനോട്ടം ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പരാതി നൽകാൻ വൈകിയതെന്ന് അന്വേഷിക്കുമെന്നാണ് Belagavi എസ് പി ഭീമശങ്കർ ഗുലേഡ് പറയുന്നത്.
ನಮಗೆ ಒಂದು ದೂರನ್ನು ಕೊಡ್ತಾರೆ. ಅದರ ಪ್ರಕಾರ ಒಬ್ಬ ವ್ಯಕ್ತಿ ಅತ್ಯಾಚಾರವನ್ನು ಮಾಡಿರೋದಾಗಿ ಕಂಪ್ಲೇಂಟ್ ಕೊಟ್ಟಿರ್ತಾರೆ. ಅದ್ರ ಜೊತೆಗೆ ಇನ್ನೊಬ್ಬ ವ್ಯಕ್ತಿ ಅವನ ಸಹಾಯಕ್ಕೆ ನಿಂತಿದ್ದ ಅನ್ನೋ ಒಂದು ರೀತಿಯಲ್ಲಿ ಒಂದು ಕಂಪ್ಲೇಂಟನ್ನು ಕೊಟ್ಟಿದ್ದಾರೆ. ಅವರು ಕಂಪ್ಲೇಂಟ್ ಕೊಟ್ಟ ತಕ್ಷಣ ಆರೋಪಿಗಳನ್ನ ವಿಚಾರಣೆಗೆ ನಮ್ಮ ಪೊಲೀಸ್ ಅಧಿಕಾರಿಗಳು ವಶಕ್ಕೆ ಪಡೆದುಕೊಂಡಿದ್ದಾರೆ. ಈಗ ಆಲ್ರೆಡಿ ನೊಂದ ಬಾಲಕಿ ನಮ್ಮ ಮಹಿಳಾ ಅಧಿಕಾರಿಗೆ ಒಬ್ಬರನ್ನ ನೇಮಿಸಿದ್ವಿ ಇದ್ರ ಬಗ್ಗೆ ವಿಚಾರಣೆ ಮಾಡಲಿಕ್ಕೆ. ಅವ್ರ ಮುಂದೆ ತನ್ನ ಹೇಳಿಕೆಯನ್ನು ಕೊಟ್ಟಿರೋದ್ರಿಂದ ಇವರಿಬ್ಬರು ವ್ಯಕ್ತಿಗಳು ಮಣಿಕಂಠ ಮತ್ತು ಈರಣ್ಣ ಇಬ್ಬರನ್ನೂ ಕೂಡ ನಾವು ನ್ಯಾಯಾಂಗ ಬಂಧನಕ್ಕೆ ವಶ ಕೊಡಲಿಕ್ಕೆ ಎಲ್ಲ ವ್ಯವಸ್ಥೆನ ಮಾಡ್ಕೋತಾ ಇದೀವಿ. ಆಲ್ರೆಡಿ ಅವರ ಅರೆಸ್ಟು ಆಗಿದೆ.
എത്രമാത്രം ഭീകരമായിട്ടുള്ള സാഹചര്യമാണെന്നോ. സാധാരണയായി ഇത്തരം സംഭവങ്ങളിൽ കുട്ടികൾ ഞെട്ടലിലായിരിക്കാം. അതാണ് ഒരു പക്ഷേ ഈ കേസിലേക്ക്, പരാതിയിലേക്ക് കുടുംബം വൈകാൻ കാരണമായതെന്ന് തോന്നുന്നു. കുട്ടികൾ ആ ഞെട്ടൽ വിട്ടുമാറി വീട്ടുകാരെ അറിയിച്ച് കാര്യങ്ങൾ തുറന്നു പറയാൻ വൈകുമായിരിക്കും. അതൊരു സാധ്യതയാണെന്ന് I S P പറയുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ചില മാതാപിതാക്കൾക്ക് ഒരു ആശങ്കയുണ്ടാകും, അവരുടെ അന്തസ്സിനെക്കുറിച്ച് അത്തരം മാനക്കേടുണ്ടാകുമോ എന്നുള്ള ആശങ്ക. ഇത്തരം ആശങ്കകളൊന്നും ഇത്തരം പ്രതികളെ പുറത്തു കൊണ്ടുവരാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കരുത്, അത്രമാത്രം.